ആതുര സേവന രംഗത്ത് പുത്തൻ ചുവടുവെപ്പുമായി ആസ്കോ ആസ്കോ ഡയഗ്നോസ്റ്റിക് സെന്ററിന്റെ പെരിങ്ങഴ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചു.
ആതുര സേവന രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പുമായി ആനിക്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ആസ്കോ ഡയഗ്നോസ്റ്റിക് സെന്റർ പെരിങ്ങഴ ബ്രാഞ്ച് പ്രവർത്തനമാരംഭിച്ചു. വർദ്ധിച്ചുവരുന്ന പരിശോധനാ ചിലവും ചികിത്സാ രീതികളും സാധാരണക്കാർക്ക് താങ്ങുന്നതിലും അധികമാകുന്ന സാഹചര്യത്തിൽ ആതുര സേവന രംഗത്ത് സഹകരണ പ്രസ്ഥാനത്തിലൂടെ മാറ്റത്തിന് ചുവടുവയ്ക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ആസ്കോ ഡയഗ്നോസ്റ്റിക് സെന്റർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കുറഞ്ഞ ചെലവിലുള്ള ലാബ് പരിശോധനകൾ ഇനി മുതൽ പെരിങ്ങഴയിലും എന്ന ലക്ഷ്യത്തിൽ പെരിങ്ങഴ നെല്ലൂർ കവലയിൽ ആരംഭിച്ച ആസ്കോ ഡയഗ്നോസ്റ്റിക് സെന്ററിന്റെ ഉദ്ഘാടനം ജി സി ഡി എ മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് സി എൻ മോഹനൻ നിർവഹിച്ചു.
നമുക്ക് ആനിക്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ഇവിടെ ഈ ലാബിൽ പോയി ടെസ്റ്റ് നടത്തിയിട്ട് പോവുകയാണെങ്കിൽ, ഇവിടെ രാവിലെ വന്ന് ഇവിടെ താമസിക്കുന്ന ഒരാൾക്ക് ഇവിടെ പോയി ടെസ്റ്റ് നടത്തിയിട്ട് ആ റിസൾട്ടുമായി ചെന്നാൽ നിങ്ങൾക്ക് എറണാകുളത്ത് ലിസി ഹോസ്പിറ്റലിലോ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലോ അമൃത ഹോസ്പിറ്റലിലോ അവിടെ കൊണ്ട് കാണിക്കുക. ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ പുലർച്ചെ ഇവിടെ നിന്ന് കാറെടുത്ത് അവിടെ അല്ലെങ്കിൽ ബസ്സിൽ കയറി അവിടെ ചെന്ന് അവിടെ ബ്ലഡ് കൊടുത്ത് പിന്നെ അവിടെ ഇങ്ങനെ ഇരുന്ന് അതിനുശേഷം പിന്നീട് ചായ പോലും കുടിക്കാൻ നിർത്തിക്കൊണ്ടിരുന്ന് ആ തരം പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവായി കിട്ടും നമ്മുടെ മുമ്പിൽ ഈ സഹകരണ സംഘം ആരംഭിച്ചു കഴിഞ്ഞാൽ. ഞാൻ വളരെ ലളിതമായിട്ടൊരു കാര്യം പറയാണ്. അപ്പൊ ഇതെല്ലാം നമുക്ക് ചെയ്യാൻ നമ്മുടെ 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 നാട്ടിൽ ഗ്രാമപ്രദേശത്ത് നമുക്കൊരു ഒരു സംവിധാനം ഏർപ്പെടുന്നതാണ് ഈ ആനിക്കാട് സർവീസ് സഹകരണ ബാങ്ക്. ഇപ്പോൾ നേരത്തെ പ്രസിഡന്റ് വി കെ ഉമ്മർ പറഞ്ഞൊരു കാര്യം എന്താണ്? മുക്കാൽ കോടി രൂപയുടെ മെഷീനൊക്കെ വാങ്ങിച്ചു വെച്ചാണ്. നല്ല വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള ആക്യുറസി അത്രയുണ്ട്. ആ തരം മെഷീനെ വാങ്ങിച്ചു വെച്ചാണ്. എന്തിനാണ് ആനിക്കാട് സർവീസ് സഹകരണ ബാങ്കിന്റെ എത്തി പരിചയം പൈസ പലിശ കൂട്ടിയെടുത്ത ആൾക്കാർ, ഡിപ്പോസിറ്റ് എടുത്ത ആൾക്കാർക്ക് ഈ അതിന്റെ ലാഭം കൊണ്ട് ഈ ഇങ്ങനെ ഒരു മെഷീൻ മുക്കാൽ കോടി റുപ്യയുടെ മെഷീനോ അല്ലെങ്കിൽ അരക്കോടി റുപ്യയുടെ മെഷീനോ വാങ്ങിച്ച് ചെയ്യണമെന്നില്ല. അതാണ് ജനസേവനം. നിങ്ങൾ എത്ര സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എത്ര എത്ര സ്ഥാപനം എത്ര ഡയഗ്നോസിസ് സെന്റർ ആരംഭിച്ചിട്ടുണ്ട്? സിൻഡിക്കേറ്റ് ബാങ്ക് എത്ര ആരംഭിച്ചു? മറ്റ് നാഷണൽ ബാങ്കുകൾ എത്ര ആരംഭിച്ചു? ആ കാശെല്ലാം ഉറുപ്പിയെല്ലാം കേന്ദ്രത്തിലേക്ക് പോവാണ്, അവരോട് ചെലവഴിക്കുക. ഇവിടെ സഹകരണ ബാങ്കോ ആനിക്കാട് സർവീസ് സഹകരണ ബാങ്കോ അല്ലെങ്കിൽ നമ്മുടെ അർബൻ ബാങ്കോ അവർ ചെയ്യുന്നത് അവിടെയുള്ള ലാഭത്തിന്റെ ഒരു അംശം നേരെ നേരെ സാധാരണക്കാരെ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഡയഗ്നോസ്റ്റിക് സെന്ററിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആംബുലൻസ് സർവീസിന്റെ ഫ്ളാഗ് ഓഫ് മുൻ എം എൽ എ എൽദോ എബ്രഹാം നിർവഹിച്ചു. C T scan, ultrasound scan, digital mammogram, X-ray, E C G, fully automated laboratory എന്നിവ എടുക്കുന്നതിനുള്ള സൗകര്യവും ഡയഗ്നോസ്റ്റിക് സെന്റർ ഒരുക്കിയിരിക്കുന്നു. Bank president V K Ummer ഉദ്ഘാടന സമ്മേളനത്തിന് അധ്യക്ഷനായി. ആസ്കോ ഡയഗ്നോസ്റ്റിക് സെന്ററിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആയിരത്തി നാനൂറ്റി എൺപത് രൂപയുടെ പതിനൊന്ന് പരിശോധനകൾ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പൊതുജനങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മികച്ച നിലവാരത്തിൽ കമ്പ്യൂട്ടറൈസ്ഡ് ലബോറട്ടറിയാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
മുൻ M L A Johny Nelloor, A P Varkey mission hospital chairman P R Muraleedharan, consumer fed vice president P M Ismail, ജില്ലാ library council joint secretary K P Ramachandran, സഹകരണ സംഘം assistant registrar Jayamon U Cherian, Arakuzha panchayat vice president Biju Thottupuram, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ ബെസ്റ്റിൻ ചേറ്റൂർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, സർവീസ് സഹകരണ ബാങ്ക് അംഗങ്ങൾ, ബാങ്ക് ജീവനക്കാർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. muvattupuzha, പേഴയ്ക്കാപ്പിള്ളി, ആനിക്കാട്, വാഴക്കുളം എന്നിവിടങ്ങളിലും ആസ്കോയുടെ ഡയഗ്നോസ്റ്റിക് സെന്റർ പ്രവർത്തിച്ചു വരുന്നു. നീതി medical store, Janaushadhi medical store, ambulance service, Asco pain and palliative care, Asco opticals തുടങ്ങിയവയും ആസ്കോയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്നു.